കത്തിപ്പടർന്ന പൂഞ്ഞാർ സംഭവം കഴിഞ്ഞ ദിവസം തണുത്തു. തണുത്തു കഴിയുമ്പോൾ എന്താണ് ബാക്കിയാവുന്നത്, എന്താണ് നേടിയത്? ഇത് കേരളവും വൈദിക ശ്രേഷ്ഠരും ആഞ്ഞു കത്തിച്ചവരും ഒപ്പം കൂടിയവരും എല്ലാവരും ആലോചിക്കേണ്ട ഒരു ഗൗരവമായ വിഷയമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ 3-4 ദിവസങ്ങളായി പൂഞ്ഞാറിൽ ഒരു വൈദികനെ വളരെ ആസൂത്രിതമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ വധശ്രമമുണ്ടായി എന്ന് പറഞ്ഞ് വളരെ പ്രചണ്ഡമായ പ്രചരണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒട്ടാകെ നടന്നത്. അതൊന്നും വളരെ ആകസ്മികമായി ആരെങ്കിലും കുബുദ്ധികളുണ്ടാക്കി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വൈദിക ശ്രേഷ്ഠന്മാർ തന്നെയാണ് ഒറ്റപ്പെട്ടവരെങ്കിലും അതിന് മുന്നിൽ നിന്നതും പ്രതിഷേധിച്ചതും അതിന് പോസ്റ്റുകളിട്ടതും പ്രസംഗം നടത്തിയതും എല്ലാമെല്ലാം. അപ്പോഴേ ഒരു കൂട്ടം ജനങ്ങൾ നിസ്സഹായമായി അവിടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, അതങ്ങനെയല്ല, +1 +2 പരീക്ഷകൾക്കായി സ്കൂൾ അടച്ചു കഴിഞ്ഞപ്പോൾ കുട്ടികൾ കാണിക്കുന്ന തോന്നിവാസങ്ങൾ എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു നിസ്സാര സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം അതിന്ന് റോഡുകളിലും കവലകളിലും സ്കൂളുകളുടെ പരിസരങ്ങളിലും എല്ലാമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ടൂറിസ്റ്റ് പ്ലേസുകൾ, തുറന്ന സ്ഥലങ്ങൾ, എന്തിന് റെയിൽവേ പാളത്തിൽ പോലും റീൽസ് എടുക്കാനും അഭ്യാസം കാണിക്കാനുമൊക്കെ പല ശ്രമങ്ങളും നടത്തുന്നത് നമ്മൾ യാത്രകളിലും അതുപോലെയുള്ള മറ്റിടങ്ങളിലുമൊക്കെ കാണുന്നതാണ്. ഇവിടെയും സംഭവിച്ചത് അങ്ങനെയല്ലേ എന്ന ചോദ്യത്തിന് അതല്ലെന്നും വധശ്രമമാണെന്നും ആ വധശ്രമം നടത്തിയവരെ അറസ്റ്റ് ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഒരു കൊടുങ്കാറ്റ് പോലെ ചിലത് കത്തിച്ചു വിട്ടു. സാധാരണ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ അത്തരം വികാരങ്ങൾക്ക് അടിമപ്പെടാത്തതാണെങ്കിലും പാർലമെൻറ്റ് ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തി നിൽക്കെ വൈദിക ശ്രേഷ്ഠന്മാർ തന്നെ നേരിട്ട് ആരോപണം ഉന്നയിക്കുകയും പലരും പത്രക്കുറിപ്പിറക്കുകയും അതിനെ വധശ്രമമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്തപ്പോൾ വോട്ടല്ലേ അവസാനം പ്രധാനം, സംഗതി കുറേ പേരെ അറസ്റ്റ് ചെയ്തു. വധശ്രമം എന്ന വളരെ ഗൗരവമായ കുറ്റവും ചാർത്തി ജാമ്യം നിഷേധിച്ച് പ്രായപൂർത്തിയാവാത്തവരെ ജുവനൈൽ കോടതിയിലും ബാക്കിയുള്ളവരെ ജയിലിലേക്കും അയച്ചു. പരീക്ഷയുടെ കാലമാണ്, അങ്ങനെ ചെയ്യരുത്, അത് ക്രൂരമാണെന്നൊക്കെ പല അധ്യാപകരും വേറിട്ട് ചിന്തിക്കുന്നവരുമൊക്കെ ഉറക്കെ പറഞ്ഞപ്പോഴും അങ്ങനെ പാടില്ല എന്ന ഉറച്ച നിലപാടിലായിരുന്നു എല്ലാവരും നിന്നത്. ഏറ്റവും ഒടുവിൽ അതിൽ ജുവനൈൽ കോടതിയിൽ കിടന്നവർക്ക് ജാമ്യം ലഭിക്കുകയും ഇന്ന് തുടങ്ങുന്ന +1 പരീക്ഷ എഴുതേണ്ട കുട്ടികൾക്ക് അത് എഴുതാൻ കഴിയാത്തവണ്ണം ഇന്ന് മാത്രം കോടതി ജാമ്യം പരിഗണിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് പിന്നീട് ഈ അറസ്റ്റ് ചെയ്തവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന ബാക്കിയുള്ളവരുടെയും എല്ലാം കണക്കുകൾ എടുക്കുമ്പോൾ അതിൽ എല്ലാ ജാതിയിൽപ്പെട്ടവരുമുണ്ടെന്ന് പലരും ആദ്യമൊക്കെ ഉറക്കെ പറഞ്ഞു. പിന്നീട് വൈദിക ശ്രേഷ്ഠർ ഉദ്ഘോഷിക്കുമ്പോൾ നിശബ്ദമാകാതിരിക്കാൻ രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിയില്ല. അവർ അവിടെ നിശബ്ദരായി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ മന്ത്രി VN വാസവൻ്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് ഒരു സമാധാന ചർച്ച നടന്നു. ഈ ആരോപണങ്ങൾ കത്തിച്ചുവിട്ട വൈദിക ശ്രേഷ്ഠ പ്രതിനിധികളും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രധാനികളും MPയും MLAയും അടക്കമുള്ളവർ എല്ലാവരും പങ്കെടുത്തു. അതിനുശേഷം പുറത്തിറങ്ങിയ പത്രസമ്മേളനത്തിലെ വാക്കുകൾ എല്ലാവരും കേട്ടതാണ്. കേസിൻ്റെ വകുപ്പിൻ്റെ ഗൗരവം SP പരിശോധിക്കും, കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകും, എല്ലാവരും സാമൂഹ്യ സ്പർദ്ധയുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. പിന്നെ ഇത്തരമടങ്ങിയ ഒരു കുറേ കാര്യങ്ങളോടൊപ്പം വളരെ ആസൂത്രിതമായി സ്പർദ്ധ വളർത്താൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമമുണ്ടായെന്ന് MLAയും MPയും അടക്കമുള്ളവർ പരാമർശിക്കുകയും ചെയ്തു. എന്താണ് ഇതിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ വായിച്ചെടുക്കുന്നത്? ഒരുമിച്ച് ജീവിക്കേണ്ട മനുഷ്യർ, ഒരു സ്ഥലങ്ങളിൽ എന്നും കാണുന്നവർ, അവർ തന്നെ ഇത്തരമൊരു ദുരാരോപണം അടിസ്ഥാനരഹിതമായി ഉന്നയിച്ച് അത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനമോ സാമൂഹ്യ ദ്രോഹമോ ജുവനൈൽ ഡെലിങ്കൻസിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഡിസോണസ്റ്റ് ബിഹേവിയറോ ഒക്കെ ആണെങ്കിൽ അതിനുചിതമായ ശിക്ഷ നൽകുകയും അവരെ തിരുത്തുകയും അത്തരം നടപടികളിലേക്കും പോകേണ്ടതിന് പകരം ഒരു സ്കൂളിൽ നിന്നിറങ്ങുന്ന കുട്ടികൾ എന്ത് ആസൂത്രിതമായ വധശ്രമമാണ് നടത്താൻ കഴിയുക എന്ന് ഈ പറഞ്ഞവർക്കെല്ലാവർക്കും അറിയാം. ക്രൈസ്തവ മതവിശ്വാസികൾക്ക് നോമ്പ് കാലമാണ്. വളരെ പവിത്രമായ വിശ്വാസത്തോടെ ആചരിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. എന്നാൽ അവർക്ക് മുന്നിലേക്ക് ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് അതിൽ ചിലരൊക്കെയും ഈ പറഞ്ഞു കൂട്ടിയതൊക്കെ എന്തായിരുന്നു? ദൂരെയുള്ളവർ ഒരുപക്ഷെ കാര്യം മനസ്സിലാക്കാതെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിദേശ രാജ്യത്ത് നിന്നോ വിദേശ സ്ഥലങ്ങളിൽ നിന്നോ ഒക്കെ വിളിച്ചു കൂവുന്നതിൻ്റെ അത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഒരുമിച്ച് കാണുന്നവർ, തിരിച്ചറിയാവുന്നവർ ഒക്കെ ഇങ്ങനെ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? ക്രൈസ്തവ സ്കൂളുകളിൽ പലയിടങ്ങളിലും പഠിക്കുന്നതിൽ മഹാഭൂരിപക്ഷം പേരും മറ്റിതര സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ ഔദാര്യത്തിന് വേണ്ടി പഠിക്കുന്നതല്ല, നല്ല വിദ്യാഭ്യാസവും ബാക്കിയുള്ള കാര്യങ്ങളും ലഭിക്കുമെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാലും അതിനിടയിൽ ഇത്തരം വിദ്വേഷകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കലും പറയലുമൊക്കെ സാമൂഹ്യ ബന്ധങ്ങളിലടക്കം എത്രത്തോളം വിള്ളൽ വീഴ്ത്തും. ഇതൊരു യഥാർത്ഥ വധശ്രമമായിരുന്നുവെങ്കിൽ ഒരു സമാധാന ചർച്ച നടക്കുമ്പോൾ കേസ് കേസിൻ്റെ വഴിയെ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കാറുള്ളത്. എന്നാൽ ഇവിടെ എന്തുകൊണ്ടാണ് ആ കേസിലിട്ട വകുപ്പുകളും മറ്റുള്ള കാര്യങ്ങളും SP പരിശോധിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തും എന്ന് പറയാൻ കാരണം? ഏതെങ്കിലും വധശ്രമത്തിൽ പ്രതിയാക്കുന്നവർക്ക് കൗൺസിലിംഗ് കൊടുക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കൗൺസിലിംഗ് കൊടുക്കുമെന്ന് പറഞ്ഞത്? ചുരുക്കത്തിൽ അവിടെ കൂടിയിരുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ അറിയാം, ഇത് കുട്ടിക്കൂട്ടങ്ങളുടെ അല്ലെങ്കിൽ ചെറിയ ഗുണ്ടകളുടെ ഒരു സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം മാത്രമാണ്, ആസൂത്രിതമായ എന്തെങ്കിലും വധശ്രമമോ മറ്റുള്ളതോ അല്ല എന്ന്. ഇവരൊക്കെയും ഒരുമിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി വൈദിക ശ്രേഷ്ഠരാവട്ടെ അല്ലാത്തവരാവട്ടെ ആർക്കും അത് പറയാൻ കഴിയില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചാനലുകളുടെ മുന്നിലോ അത് ആഗ്രഹിക്കുന്നവരുടെ മുന്നിലോ സാമൂഹ്യ മാധ്യമ കുറിപ്പുകളിലോ ഒക്കെ എഴുതാം. കാരണം ഇന്നലകളിൽ കണ്ടിട്ടുള്ളവരും ഇന്ന് കാണുന്നവരും നാളെയും കാണേണ്ടവരുടെ മുന്നിൽ അങ്ങനെ ഒരു വധശ്രമമായിരുന്നുവെന്നും അതിലെ പ്രതികളാണ് ഇവരൊക്കെയെന്നും എങ്ങനെ പറയാൻ കഴിയും? അത് കഴിയാത്തതുകൊണ്ടാണ് ഇന്നലെ സമാധാനപരമായി അത് അവസാനിക്കുന്നതിൻ്റെ സൂചനകൾ വന്നത്. വരട്ടെ, നന്നായിരിക്കട്ടെ. പക്ഷേ ഇത്രയും ദിവസം ഇത്തരം വിദ്വേഷങ്ങൾ പരസ്പരം വാരിയെറിഞ്ഞതുകൊണ്ട് എന്ത് നേടി? കുറച്ച് കുട്ടികളുടെ ഒരു പരീക്ഷ നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ട് അത് അർഹിക്കാത്തതാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം പലപ്പോഴും ഇത്തരം കുട്ടികളുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ചെയ്തികൾ നമുക്കാർക്കും നീതീകരിക്കാനാവുന്നതുമല്ല. എന്നാലും അതിൽ ഒരു വൈദികനെ പള്ളിയിൽ ചെന്ന് വധിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലേക്കൊക്കെ അതിനെ വ്യാഖ്യാനിക്കുന്നത് ഇന്ന് എല്ലാ മനുഷ്യരും ഈ വൈദിക ശ്രേഷ്ഠരെന്നൊക്കെ പറയുന്നവർ PC ജോർജിൻ്റെ നിലവാരത്തിലേക്ക് എത്താൻ പാടുണ്ടോ? കെവിൻ പീറ്ററിൻ്റെ നിലവാരത്തിലേക്ക് എത്താൻ പാടുണ്ടോ? ഏതായാലും സഭയും വിശ്വാസികളും സമൂഹവും ചിന്തിക്കട്ടെ, സമാധാനത്തിലേക്ക് മടങ്ങട്ടെ.